നിങ്ങളുടെ വാഹനം നോ പാർക്കിങ്ങിൽ ഇതാ ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് police വരും, നിങ്ങൾക്ക് fine അടിക്കും, നിങ്ങൾ fine കൊടുക്കേണ്ടി വരും. നോ പാർക്കിംഗ് മാത്രമല്ല, നോ പാർക്കിംഗ്, healmet വയ്ക്കാതെ യാത്ര ചെയ്യുക, അതുപോലെ seat bealt ഇടാതെ യാത്ര ചെയ്യുക, വൺ വേ തെറ്റിക്കുക, എന്തെങ്കിലും ട്രാഫിക്കിൻ്റെ റൂൾസ് വയലേറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് police വരും. police വന്നിട്ട് fine അടിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തിട്ടായിരിക്കും fine അടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ, അതായത് ഒരു പോലീസുകാരൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോൺ വഴി ഫോട്ടോ എടുത്ത് fine, അതായത് chellan അടിക്കാമോ, അത് fine അടിക്കാമോ, petty അടിക്കാമോ എന്നൊക്കെയാണ് ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഒരു പോലീസുകാരൻ്റെ അല്ലെങ്കിൽ ഒരു യൂണിഫോം ഇട്ടിരിക്കുന്ന വ്യക്തിയുടെ, പോലീസുകാരനെന്നല്ല, യൂണിഫോം യൂണിഫോം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, പേഴ്സണൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ട്രാഫിക് ഒഫൻസ് ക്യാപ്ചർ ചെയ്ത് ഫോട്ടോ എടുത്ത് fine അടിക്കാം. അതിൽ യാതൊരു വിധമായ പ്രശ്നങ്ങളും നിയമപരമായി ഇല്ല. അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു സർക്കുലർ, അതിൽ കുറച്ച് ക്യാമറാസിൻ്റെ പേര് പറയുന്നുണ്ട്. അതിൽ മൊബൈൽ ഫോണിൻ്റെ ക്യാമറയും ഉൾപ്പെടുന്നുണ്ട്, ഡിജിറ്റൽ ക്യാമറയും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ petty അടിക്കാൻ വേണ്ടി നിങ്ങളൊരിക്കലും നിങ്ങൾക്ക് ഇതിനുള്ള റൈറ്റ് ഇല്ലല്ലോ എന്നൊന്നും ചോദിക്കരുത്. അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. ഒരു കണ്ടീഷനേ ഉള്ളൂ, യൂണിഫോം ഇട്ട police ഉദ്യോഗസ്ഥൻ ആയിരിക്കണം. എം വി ഡിയുടെ കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല. എം വി ഡിയുടെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം, പറയാം. അപ്പോൾ പോലീസിൻ്റെ കാര്യത്തിൽ ഇതാണ് അവസ്ഥ. പിന്നെ police പെറ്റിയടിക്കുമ്പോൾ പൊതുജനങ്ങളോട് മാന്യമായി മാത്രമേ പെരുമാറാവൂ എന്നും ആ സർക്കുലറിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതായത് അവർക്കറിയാലോ, സ്വാഭാവികമായിട്ട് police പെറ്റിയടിക്കുമ്പോൾ chellan fine issue ചെയ്യുമ്പോൾ ആൾക്കാർ തിരിച്ച് സംസാരിക്കും. ഓക്കെ, പഴയ പഴയ കാലമൊന്നുമല്ലല്ലോ police പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് വെറുതെ ഇരിക്കാൻ. ആൾക്കാർ തിരിച്ച് സംസാരിക്കും. അതായത് ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു അവബോധം കാണത്തില്ല. മൊബൈൽ ഫോൺ വഴി പോലീസിന് ഫോട്ടോ എടുത്ത് chellan കൊടുക്കാം, petty അടിക്കാം എന്നൊരു അവബോധം എല്ലാവരും കാണത്തില്ല. അപ്പോൾ എല്ലാവരും ചോദ്യം ചെയ്യും, നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ടോ, നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ആര് തന്നു എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയുള്ള സംശയത്തിന് പൊതുജനങ്ങളോട് മാന്യമായി മാത്രമേ പെരുമാറാവൂ എന്ന് ആ സർക്കുലറിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല ഇവിടെ കാണുന്നത്. നല്ലൊരു ശതമാനം ഒഫൻസസ് ഇവിടെ നടക്കുന്നത് നേരെ തിരിച്ചാണ്. പോലീസിനോട് പൊതുജനം ഡൗട്ട് പറയും, നിങ്ങൾക്ക് ഇതിനുള്ള റൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ police വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, ഇത് സർക്കുലർ ആറ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയതാണ്. ഇതിൽ ഇത്രാത്ത പാരഗ്രാഫിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാം എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് പോലീസിനവിടെ ഈഗോ ഹെർട്ടാവും. police എന്ത് ചെയ്യും? തിരിച്ച് സംസാരിക്കും. അതിന് നീ ആരടാ എന്ന് ചോദിക്കും. അപ്പോൾ നീ ആരടാന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നല്ലൊരു ശതമാനം പേരും വെറുതെ ഇരിക്കത്തില്ല, അവർ തിരിച്ച് സംസാരിക്കും. ആ അത് ചോദിക്കാൻ നീ ആരാന്ന് പോലീസിനോട് തിരിച്ച് ചോദിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. തിരിച്ച് ചോദിക്കുമ്പോൾ പോലീസിന് ഇഷ്ടപ്പെടത്തില്ല, അവിടെ പ്രശ്നങ്ങളായി, പിന്നെ അറസ്റ്റായി. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു കാര്യം തടയാൻ വേണ്ടി ആ സർക്കുലർ തന്നെ വ്യക്തമായിട്ട് നിങ്ങൾ പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറാവൂ എന്നും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകുന്നുണ്ട് എന്നെനിക്കറിയില്ല.
പ്രാവർത്തികമാകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെന്തായാലും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ മൊബൈൽ ഫോൺ കൊണ്ട് police പെറ്റിയടിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യം ഇല്ല. അവർ യൂണിഫോം ഇട്ടിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. യൂണിഫോമിലുള്ള police ഉദ്യോഗസ്ഥനാകണം എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും രണ്ട് നാലഞ്ച് പെറ്റിയൊക്കെ വരുമല്ലോ, chellan വരുമല്ലോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ chellan പരിശോധിക്കാതെ chellan അടയ്ക്കരുത്. കാരണം ഈ ഒരു സ്ഥലത്ത് നമ്മളെ കേരളത്തിൽ തന്നെ ഈ ഇടയ്ക്ക് ഒരു വ്യക്തിക്ക്, ഒരു അഡ്വക്കേറ്റിന് തുടർച്ചയായിട്ട് രണ്ട് petty വന്നു, രണ്ട് മൂന്ന് petty വന്നു. ഈ മൂന്ന് പെറ്റിയിലും ഒരേ ഫോട്ടോ ഒരേ ഫോട്ടോ വെച്ചുകൊണ്ട് മൂന്ന് petty മൂന്ന് ദിവസമായിട്ടാണ് petty അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞത്, ഒരു പർട്ടിക്കുലർ police ഉദ്യോഗസ്ഥൻ ഫോട്ടോ എടുത്തിട്ട് ഒരു ഫോട്ടോ ഒരു ദിവസം എടുത്തു, അതിനെ മൂന്ന് ദിവസമായിട്ട് petty അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്ത് എത്രത്തോളം നമുക്ക് ഒഴിവാക്കി വിടാൻ പറ്റുമെന്നും അറിയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് വരുന്ന പെറ്റികളിലെ ഫോട്ടോ വ്യക്തമായി തന്നെ പരിശോധിക്കുക. പരിശോധിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് എസ് പി ഓഫീസിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിൽ വേറെ ഓപ്ഷനൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ എസ് പി ഓഫീസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിനൊരു പരിഹാരം കാണുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കേരള പോലീസുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും, ഇപ്പോൾ പോലീസിൻ്റെ യൂണിഫോമിനെ പറ്റിയാവാം, പോലീസിൻ്റെ വാഹനങ്ങളെ പറ്റിയാവാം, പോലീസിൻ്റെ പ്രൊസീജിയറുകളെ പറ്റിയാവാം, പ്രവർത്തനങ്ങളെ പറ്റിയാവാം, ഇത് നിങ്ങൾക്ക് എന്ത് തരം ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ കേരള പോലീസുമായി ബന്ധപ്പെട്ട ഒരു RTI വിവരാവകാശം ഉടനെ തന്നെ ഒരു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചോദ്യം ചോദിക്കണമല്ലോ, എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കണമല്ലോ. ആ അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഈ കമൻറ്റ് ബോക്സിൽ പറയുക, അല്ലെങ്കിൽ എൻ്റെ whatsapp നമ്പർ വഴി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ instagram വഴി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് കൃത്യമായി തന്നെ ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ RTI വെച്ച് വ്യക്തമായി തന്നെ നിങ്ങൾക്ക് അത് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന കാര്യം M V D motor vehicle ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വിശദമായി തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ആ അപ്പോൾ ഞാൻ ഈ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞത് RTI വെച്ചാണ്. അതിന് വ്യക്തമായൊരു ബേസുള്ള ഇൻഫർമേഷൻസാണ് ഞാൻ തന്നത്. ഓക്കെ, നിങ്ങൾക്ക് നൂറ് ശതമാനം ട്രസ്റ്റ് ചെയ്യാം. എന്തെങ്കിലും തരം നിയമ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾസോ പ്ലീസ് do subscribe. ഞങ്ങൾ ചില ദിവസങ്ങളിൽ പെർട്ടിക്കുലറായിട്ട് റാൻഡമായിട്ട് youtube ഇൽ ലൈവ് വരാറുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ ലൈവ് കാണാം. ലൈവിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കാവുന്നതുമാണ്. Okay, and I am signing out myself Santo Sathyan.